എന്ന ആമുഖമായിട്ട് ഞാൻ ദുആ ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് ഇരുപത്തിയഞ്ച് വയസ്സുണ്ടാകുമ്പോൾ നാൽപ്പത് വയസ്സുണ്ടായിരുന്ന കുലീനയായ രണ്ട് വിവാഹം മുമ്പ് കഴിച്ചു. ആ രണ്ട് ഭർത്താക്കന്മാരും മരണപ്പെട്ട് വൈധവ്യം പേറി കഴിഞ്ഞിരുന്ന മക്കയുടെ തമ്പുരാട്ടിയായിരുന്ന ഖുവൈലിദിന്റെ പൊന്നുമകൾ ബീബി ഖദീജ റളിയല്ലാഹു തആല അൻഹയെ, നാൽപ്പത് വയസ്സുള്ള ഖദീജ റളിയല്ലാഹു തആല അൻഹയെ ഇരുപത്തഞ്ച് വയസ്സുള്ള ആദരവായ പ്രവാചകൻ വിവാഹം കഴിച്ചു. നമുക്കെല്ലാവർക്കും അറിയാം. ആ ജീവിതത്തിൽ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ഖദീജയുമായുള്ള ജീവിതത്തിൽ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന ആദരവായ പ്രവാചകന്റെ പ്രബോധനത്തിന്റെ പ്രചരണത്തിന്റെ പ്രഥമഘട്ടത്തില് പ്രഥമ ഭാര്യയായി പ്രഥമ പത്നിയായി ഖദീജ റളിയല്ലാഹു തആല അൻഹ നിലകൊള്ളുമ്പോ ഖദീജ റളിയല്ലാഹു അൻഹയുടെ കണ്ണടയുന്നതുവരെ, ഖദീജ റളിയല്ലാഹു അൻഹ ഇഹലോകവാസം വെടിയുന്നതുവരെ, ഈ ലോകത്തോട് വിട പറയുന്നതുവരെ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ എന്ന വിശ്വാസികളുടെ മാതാവിന്റെ പ്രഥമ സ്ഥാനം വഹിക്കുന്ന ആ മഹിളാരത്നം ഈ ലോകത്തോട് വിട പറയുന്നത് വരെ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ മറ്റൊരു കല്യാണത്തെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് പോലുമില്ല. നാൽപ്പത് വയസ്സുള്ള ഖദീജ ബീവി ഇരുപത്തഞ്ച് വയസ്സുള്ള അള്ളാഹുവിന്റെ റസൂൽ വിവാഹം കഴിച്ചത് എങ്ങനെയാണെന്ന് ഇസ്ലാമിക ചരിത്രങ്ങൾ പഠിക്കുന്നവർക്കത് മനസ്സിലാകും. ഇസ്ലാമിക ചരിത്രത്തിന്റെ അതിന്റെ പ്രഥമ ബാലപാഠം പോലും അറിയാത്ത ഒരുപാട് കോമരങ്ങൾ അള്ളാഹുവിന്റെ റസൂലിന് മുത്തശ്ശിമാര് മുതൽ പേരക്കിടാങ്ങൾ വരെയുള്ള ഭാര്യമാരുണ്ടായിരുന്നു. കൂടാതെ വെപ്പാട്ടിമാരെ പോലും വെച്ച ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി എന്ന് ലോകത്ത് പരിചയപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവരോട് നമുക്ക് പറയാനുള്ളത് അള്ളാഹുവിന്റെ റസൂലിന്റെ ചരിത്രങ്ങൾ പഠിക്കുകയും ആ ചരിത്രങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുമുള്ള ശ്രമം ലോക മുസ്ലിമീങ്ങൾ അവരുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ അമൂല്യമായൊരു നിധി പോലെ മാണിക്യം പോലെ സൂക്ഷിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ എങ്ങനെയാണ് ഖദീജ റളിയല്ലാഹുവിനെ വിവാഹം കഴിച്ചത് എന്ന് ചരിത്രം പഠിക്കുന്നവർക്കറിയാം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് നമ്മുടെ മുമ്പിൽ ഒരുപാട് ഒരുപാട് തെളിവുകൾ നിരത്തിയതാണ്. അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ എല്ലാം എല്ലാമായിരുന്ന ഒരു മാതാവാണോ, ഒരു സഹധർമ്മിണിയാണോ, അതല്ല ഒരു അധ്യാപികയാണോ, എല്ലാറ്റിലുമുപരി അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിനു വേണ്ടിയിട്ട് സമ്പത്ത് മുഴുവനും അള്ളാന്റെ ദീനിനു വേണ്ടി സമർപ്പിച്ച ധനാഢ്യയായിരുന്ന കുലീനയായ മക്കയുടെ തമ്പുരാട്ടിയെ ബീവി ഖദീജ റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകൻ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് വരെ അള്ളാഹുവിന്റെ റസൂൽ മറ്റൊരു വിവാഹത്തെ പറ്റി ആലോചിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ റസൂലിന് മറ്റൊരു വിവാഹത്തെ പറ്റിയിട്ടൊരു ആലോചനയില്ല. അള്ളാഹുവിന്റെ റസൂലിന് അമ്പതാമത്തെ വയസ്സെത്തിയപ്പോ അറുപത്തഞ്ച് വയസ്സുകാരിയായ അറുപത്തഞ്ച് വയസ്സുകാരിയായ ഖദീജ എന്ന പ്രിയപ്പെട്ട സഹധർമ്മിണി ഈ ലോകത്തോട് വിട പറഞ്ഞില്ലേ?
അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ സഹിക്കാൻ കഴിയുന്നില്ല. ഖദീജ റളിയല്ലാഹു അൻഹയുടെ വേർപാട്, ഖദീജ ബീവിയുടെ വിയോഗം കേവലം ഒരു ഭാര്യയുടെ വിയോഗമല്ലല്ലോ. അള്ളാന്റെ ദീനിനു വേണ്ടിയിട്ട് ധനം കൊടുത്ത, പടച്ചതമ്പുരാന്റെ ദീനിനു വേണ്ടി സമ്പത്ത് മുഴുവൻ ചെലവഴിച്ചു. ഇങ്ങനെ ഖദീജ റളിയല്ലാഹു അൻഹ ഏറ്റവും വലിയ ധനാഢ്യയായിരുന്ന, ഏറ്റവും വലിയ സമ്പന്നനായിരുന്ന സമ്പന്നയായിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹയ്ക്ക് എത്രയോ കച്ചവടക്കാരുണ്ടായിരുന്നു, എത്രയോ കച്ചവടക്കാരുണ്ടായിരുന്നു. ശാമിലോട്ട് പോകുന്ന കച്ചവട ചരക്കുകൾ എത്രയോ ആഴ്ചകളാണ് യാത്ര ചെയ്ത് ഇവിടെ എത്തിയിരുന്നത്. അത്രത്തോളം സമ്പത്തിന്റെ ഉടമയായിരുന്ന ഖദീജ റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുമ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, സ്വർണ്ണാഭരണങ്ങൾ ധരിക്കാനല്ലേ നമുക്കറിയാവൂ. നമുക്കൊരുപാട് സമ്പത്ത്, അതിന്റെ മനക്കോട്ട കൂട്ടിയിട്ട് ഒരുപാട് കിടന്നുറങ്ങാനല്ലേ കഴിയൂ. ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ ലോകത്തോട് വിട പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ഖദീജ റളിയല്ലാഹു അൻഹയുടെ കഫനമൊന്ന് പൊതിയാ, ഖദീജ റളിയല്ലാഹു അൻഹയുടെ ജനാസയൊന്ന് പൊതിയാ. മറ്റുള്ള സഹോദരിമാര്, മറ്റുള്ള പെണ്ണുങ്ങളെ ഒരുമിച്ച് ഓടുമ്പോ ഹബീബായ നബി തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ റസൂലുള്ളാഹിന്റെ അമ്പതാമത്തെ വയസ്സില് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ അറുപത്തഞ്ച് വയസ്സുകാരിയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ലോകത്തോട് വിട പറയുമ്പോ എന്റെ സഹോദരിമാരെ, നല്ലതുപോലെ കഫനൊന്ന് പുടവ, കഫൻ പുടവയൊന്ന് പൊതിയാ ഖദീജയ്ക്ക് തികയുന്നില്ല. കാല് മറയുമ്പോ തലമറയുന്നില്ല, തലമറയുമ്പോ കാലമറയുന്നില്ല. അവസാനം അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, കാട്ടിൽ ചെന്ന് ഇത്ര കറി പുല്ല് വെട്ടിക്കൊണ്ടുവാ, എന്നിട്ട് എന്റെ പ്രിയതമയുടെ കാൽപാദത്തിന്റെ ചുവട്ടിൽ വെക്കുക, എന്നിട്ട് എന്റെ ഖദീജയെ മറമാടാ. അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ സഹാബത്തിനോട് പഠിപ്പിക്കുമ്പോ, സഹാബത്തിനോട് കൽപ്പിക്കുമ്പോ അള്ളാന്റെ റസൂലിന്റെ മാർഗത്തില്, ഹബീബായ നബി തങ്ങളുടെ ദീനിന്റെ മാർഗത്തിന് വേണ്ടി സമ്പത്ത് ചെലവഴിച്ച അള്ളാന്റെ ദീനിന്റെ നെടും തൂണല്ലേ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി. അള്ളാഹുവിന്റെ റസൂലിന് ദുഃഖം സഹിക്കാൻ കഴിയുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കണം, ഒരു ഭാര്യ മരണപ്പെടുമ്പോ അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ സഹിക്കാൻ കഴിയുന്നില്ല. കേവലം ഒരു ഭാര്യ മരണപ്പെട്ടതല്ല, ഇന്ന് ഭാര്യമാര് മരണപ്പെടുന്ന ഭർത്താക്കന്മാര് ധാരാളം നമ്മുടെ മുമ്പിലുണ്ട് അല്ലേ? മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കരച്ചിൽ അങ്ങോട്ട് പാസ്സാക്കും, മൂന്നാം ഫാത്തിഹയുടെ അന്ന് അടുത്ത പെണ്ണ് കാണും, നാൽപ്പതിന്റെ അന്ന് അടുത്ത കല്യാണം ഓക്കെ ആകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഖദീജ റളിയല്ലാഹു തആല അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട പ്രവാചകനെ സഹിക്കാൻ കഴിയുന്നില്ല, അള്ളാന്റെ റസൂലിനെ സഹിക്കാൻ കഴിയുന്നില്ല.
പിൻകാലത്ത് വന്ന പിൽക്കാലത്ത് വന്ന ഒരുപാട് ചരിത്രകാരന്മാര് അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്താകുന്ന ആ വർഷത്തെ പറ്റിയിട്ട് പരാമർശിക്കുന്നത് ആമുൽ ഹുസ്ൻ എന്നാണ്, ദുഃഖവർഷം എന്നാണ്, ദുഃഖവർഷം എന്നാണ്. ആ ഒരു വർഷം മുഴുവനും അള്ളാഹുവിന്റെ റസൂല് മൂടൗട്ടായി പോയി. വല്ലാത്ത ദുഃഖം പേറി കഴിയുമ്പോ സഹാബത്തിന് സഹിക്കാൻ കഴിയുന്നില്ല. കാരണം അള്ളാഹുവിന്റെ റസൂലല്ലേ, സഹാബത്തിന് എന്ത് ദുഃഖമുണ്ടെങ്കിലും മാറ്റിക്കൊടുക്കുന്നത് അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകനാണ്. സഹാബത്തിന്റെ മുഖമൊന്ന് വിവരണമായ സഹാബത്തിന്റെ മുഖത്തെങ്ങാന് ഏതെങ്കിലും ഒരു സഹാബത്തിന്റെ മുഖത്ത് ദുഃഖത്തിന്റെ, പ്രയാസത്തിന്റെ, വിഷമത്തിന്റെ ഏതെങ്കിലും ഒരു കാർമേഘമൊന്ന് കൊണ്ടു കഴിഞ്ഞാൽ അള്ളാന്റെ റസൂലിന്റെ റിസാലത്തിന്റെ പുൻചമ്പകപ്പൂ ചുണ്ടിലേക്ക് നോക്കുമ്പോ സഹാബത്തിന്റെ ദുഃഖം മാറുമല്ലോ. അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ ദുഃഖമതാ മാറുകയാ, അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബത്തിന്റെ ദുഃഖം മാറുകയാ. പക്ഷേ ഖദീജയുടെ വിയോഗത്തില് അള്ളാന്റെ റസൂല് ദുഃഖിതനായിരിക്കുമ്പോ സഹാബത്തിന് റസൂലുള്ളാന്റെ മുഖത്തേക്ക് തന്നെ നോക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടെന്നല്ലേ റസൂലുള്ളാനെ സഹിക്കാൻ കഴിയാറ് ഹബീബായ നബിതങ്ങളും എപ്പോഴും ഇങ്ങനെ തറയിലേക്ക് നോക്കിക്കണ്ട് അള്ളാന്റെ റസൂല് കഴിയുമ്പോഴാ അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സഹാബത്തിനെ സഹിക്കാൻ കഴിയുന്നില്ല. ഇങ്ങനെ പ്രവാചകന്റെ ദുഃഖം മാറ്റിക്കൊടുക്കുക, ഇങ്ങനെ റസൂലുള്ളാന്റെ ദുഃഖം മാറ്റിക്കൊടുക്കുക. രണ്ടാം വർഷം ഈ ലോകത്തോട് വിട പറഞ്ഞ മഹാനായ ഉസ്മാൻ ഇബ്നു മളൂൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രിയപ്പെട്ട ഭാര്യ രണ്ടും കൽപ്പിച്ചുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ മുമ്പിലോട്ട് ചെല്ലുകയാ. ഹബീബായ നബി തങ്ങളുടെ മുമ്പിലോട്ട് ഉസ്മാൻ ഇബ്നു മളൂന്റെ പ്രിയപ്പെട്ട ഭാര്യ ഹൗല ബിൻത് ഹകീം റളിയല്ലാഹു തആല അൻഹാ അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ വന്ന് പറയുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാന്റെ പ്രിയപ്പെട്ട പ്രവാചകരെ അങ്ങ് ദുഃഖിക്കണ്ട, അങ്ങ് പ്രയാസപ്പെടേണ്ട. കേവലം ഒരു ഭാര്യ മരണപ്പെട്ട വേദനയില് സഹാബത്തിനോട് പോലും മിണ്ടാതെ, അവരുടെ വിഷമങ്ങളും അറിയാതെ, അവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരാതെ എപ്പോഴും ദുഃഖിതനായി കഴിയുന്ന നബിയേ, ഒരു ഭാര്യ മരണപ്പെട്ടതിന്റെ പേരില് അതീവ ദുഃഖിതനായി കഴിയുന്ന പ്രവാചകന്റെ റിസാലത്തിന്റെ മുമ്പില് അതാ ഖൗലാ ബിൻത് ഹക്കീം എന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അങ്ങയുടെ വിഷമം മാറാ, അങ്ങയുടെ ദുഃഖം മാറാ, ഞാനൊരു മരുന്ന് പറയട്ടെ നബിയേ, അങ്ങൊരു പുതിയ വിവാഹത്തെ പറ്റിയൊന്ന് ആലോചിക്കുക, അങ്ങൊരു പുതിയ വിവാഹത്തെ പറ്റി കിട്ടും ആലോചിക്കണം. എത്രാമത്തെ വയസ്സിലാ റസൂലുള്ളാഹി? അമ്പതാമത്തെ വയസ്സാണ്. ഖദീജ റളിയല്ലാഹു അൻഹ വഫാത്തായി. ആ സന്ദർഭത്തിലെ പൊന്നാര നബി തങ്ങളെ ദുഃഖിതനായി കഴിയുമ്പോ ഖൗലാ ബിൻത് ഹക്കീം എന്ന് പറയുന്ന ഉസ്മാൻ ഇബ്നു മളൂന്റെ ഭാര്യ റസൂലുള്ളാഹിന്റെ മുമ്പിൽ വന്ന് പറയുന്നു, നബിയേ, അങ്ങൊരു പുതിയ വിവാഹത്തെ പറ്റിയിട്ടും ആലോചിച്ചാലും നബിയേ. അള്ളാഹുവിന്റെ റസൂല് തല ഉയർത്തുകയാ. ഖൗലത്തിന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് ചോദിക്കുന്നു, ഖൗല, എന്റെ ഖദീജയ്ക്ക് പകരം വെക്കാ, എന്റെ ഖദീജയ്ക്ക് പകരം വെക്കാ മക്കയിൽ ആരാ ഖൗല ഉള്ളത്? ആരെയാ ഞാൻ കല്യാണം കഴിക്കേണ്ടത്? ആരെയാ ഞാൻ വിവാഹം കഴിക്കേണ്ടത്? ഖൗല മറുപടി പറയാൻ, അള്ളാന്റെ റസൂലിന്റെ മുമ്പിൽ മറുപടി പറയാൻ വല്ലാതെ വിയർത്ത് നിൽക്കുമ്പോ അള്ളാന്റെ റസൂൽ ചോദിക്കുന്നു, ഖൗല, എന്റെ ഖദീജയ്ക്കും പകരം വെക്കാ മക്കയിൽ ആരുമില്ല ഖൗല, എനിക്ക് സമ്പത്ത് തന്നില്ലേ? എനിക്ക് ഒരുപാട് ഒരുപാട് സമ്പത്ത് അള്ളാന്റെ മാർഗത്തിന് ചെലവ് ചെയ്യാ. എനിക്ക് വേണ്ടി റസൂലുള്ള പറയുകയാണ്, എനിക്ക് വേണ്ടി തന്നില്ലേ? എനിക്ക് മക്കളെ നൽകിയില്ലേ? എന്റെ ഖദീജയല്ലേ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി എന്നെ സഹായിക്കാ, ദീനിനു വേണ്ടി ഒരുപാട് സഹായിക്കാ, എന്റെ കൂടെ നിന്നിരുന്ന എന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്ക് പകരം വെക്കാ മക്കയിൽ മറ്റൊരു പെണ്ണില്ല ഖൗല, മറ്റൊരു പെണ്ണുമില്ല ഖൗല.
അള്ളാഹുവിന്റെ റസൂല് പറയാൻ, ഇനി ഏത് പെണ്ണാ ഉള്ളത് നീ പറ. ആയിഷ ബീവി എങ്ങനാ റസൂലുള്ളാഹിന്റെ മടിത്തട്ടിൽ വന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹുവിന്റെ റസൂല് പറയാണ്, ഖൗല, ആരാ മക്കയിൽ ഖദീജയ്ക്ക് പകരം വെക്കാനുള്ളത്? ഇത്രയും ഇങ്ങോട്ട് ചോദിച്ചപ്പോൾ ഖൗലയ്ക്കൊരു സമാധാനമായി. ഖൗല, നിങ്ങൾ ആരും കരുതണ്ട ഖൗല ഒരു ബ്രോക്കർ പണി നടത്തിയെന്ന്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ആലോചിച്ച് നോക്ക്, റസൂലുള്ള ആരോടും മിണ്ടുന്നില്ല.